പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. തിരുവില്വാമല Shri Vilwadrinatha ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് തിന്മകളുടെയും അതുപോലെ തന്നെ മനുഷ്യ മനസ്സുകളിൽ കാടത്തത്തിൻ്റെയും സൂചനകൾ തരുന്നതാണ്. കഴിഞ്ഞ ദിവസം നാം കാണുകയുണ്ടായി, ഒരു വളരെ വൈകാരികമായ ഒരു വിധി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു കോടതി പുറപ്പെടുവിച്ചിരുന്നു. ശ്രീജിത്ത് എന്നൊരു ചെറുപ്പക്കാരൻ തൻ്റെ പ്രേമാഭ്യർത്ഥന നിരസിച്ച യുവതിയെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ വിധി വന്ന ദിവസമാണ് കഴിഞ്ഞ ഇന്നലെ. നമ്മുടെ യുവത്വം എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണത്.
തിരുവില്വാമല അസിസ്റ്റന്റ് കമ്മീഷണർ കെ കെ കല അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ, ക്ഷേത്രം ഉപദേശക സമിതി രക്ഷാധികാരി രഘുനന്ദൻ നായർ എന്നിവർ സംസാരിച്ചു. യജ്ഞാചാര്യൻ ഭക്തശ്രീ മണപ്പുറം ഉദയകുമാർ ആലപ്പുഴ മാഹാത്മ്യ പ്രഭാഷണം നടത്തി. മെയ് പതിനാല് ചൊവ്വാഴ്ച മുതൽ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച വരെയാണ് സപ്താഹം. സപ്താഹത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രാതൽ, ഉച്ചഭക്ഷണം, സായാഹ്ന ഭക്ഷണം എന്നിവ തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. യജ്ഞാചാര്യന് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച് യജ്ഞവേദിയിലേക്ക് ഭക്തിപുരസരം താലങ്ങളോടെ ആനയിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ഹരേ രാമ ഹരേ.
V C V news, Thiruvilwamala.